കേരളത്തിൽ നിന്നും ഹജ്ജ് കമ്മിറ്റി വഴി മക്കയിലെത്തിയ ഹാജിമാരുടെ ഹറമിലെ ആദ്യ ജുമുഅയായിരുന്നു ഇന്ന്. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കായി ഹാജിമാർ അസീസിയയിലെ താമസ സ്ഥലത്തു നിന്നും മുൻകൂട്ടി തന്നെ മക്ക ഹറമിലെത്തി. ഹാജിമാരെ സഹായിക്കാൻ മക്കയിലെ സന്നദ്ധ പ്രവർത്തകർ രംഗത്തുണ്ടായിരുന്നു.
ഇന്ന് രാവിലെ തന്നെ ജുമാ നമസ്കാരത്തിൽ പങ്കെടുക്കുവാൻ ഹറം പള്ളിയിൽ മലയാളികളടക്കമുള്ള ഹാജിമാർ അസീസിയിൽ നിന്നും മക്കയിലെ ഹറമിലെത്തി. ജീവിതത്തിൽ ആദ്യമായി വെള്ളിയാഴ്ചയിലെ ജുമാ നമസ്കാരത്തിൽ ഹറമിൽ പങ്കെടുക്കുന്നവരായിരുന്നു പല ഹാജിമാരും. വെള്ളിയാഴ്ച ആയതുകൊണ്ട് മറ്റു ദിവസങ്ങളിലേക്കാൾ തിരക്കുണ്ടായിരുന്നു. മക്ക കെഎംസിസി വളണ്ടിയർമാർ വിവിധ ഗ്രൂപ്പുകളായി അസീസിയിലെയും നസീമിലെയും ബസ് സ്റ്റോപ്പുകളിൽ നിന്ന് ഹാജിമാരെ മക്കയിലേക്ക് ബസ് കയറ്റി വിടുവാൻ സഹായിച്ചു. ഹറമിനടുത്തുള്ള ഹുദൈദ, അൽജിയാദ്, മസ്കുത സ്റ്റോപ്പുകളിലും സഹായത്തിന് വളണ്ടിയർമാരുണ്ടായിരുന്നു. നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്ത് കനത്ത ചൂട് കാലാവസ്ഥയായിരുന്നു. കെഎംസിസി പ്രവർത്തകർ വിതരണം ചെയ്ത കുടിവെള്ളവും പാദരക്ഷയും കുടയും ഹാജിമാർക്ക് വലിയ ആശ്വാസമാണ് നൽകിയത്. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, മക്ക.